Kamal Haasan ഫാമിലിയിലെ ഏറ്റവും മുതിർന്ന വ്യക്തിത്വമാണ് Charuhasan. സംവിധായകൻ എന്ന നിലയിലും നടൻ എന്ന നിലയിലും സിനിമാ ലോകത്ത് അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ 93-ാം വയസ്സുള്ള അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് മകളും നടിയുമായ സുഹാസിനി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കാര്യങ്ങൾ പ്രേക്ഷക മനസ്സുകളെ സ്വാധീനിച്ചിരിക്കുകയാണ്. വെക്കേഷനാണോ അതോ എൻ്റെ അച്ഛൻ മെഡിക്കൽ സ്റ്റേക്കേഷൻ എന്നാണോ ഇതിനെ വിളിക്കേണ്ടത്? ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും പെൺമക്കളുടെയും സ്നേഹത്തോടെ കരുതലോടെ അച്ഛൻ സുഖം പ്രാപിക്കുന്നു എന്നാണ് സുഹാസിനി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ചാരുഹാസനോടൊപ്പമുള്ള ചിത്രവും താരം പങ്കുവച്ചു. അഭിഭാഷകനും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രവർത്തകനുമായ ടി ശ്രീനിവാസന്റെയും ഭാര്യ രാജലക്ഷ്മിയുടെ മകനായി 1931 ജനുവരി 5-നാണ് ചാരുഹാസന്റെ ജനനം. തമിഴകത്തിന്റെ സൂപ്പർ സ്റ്റാറായ കമൽഹാസന്റെ സഹോദരൻ കൂടിയാണ് Charuhasan. കുട്ടിക്കാലത്തുണ്ടായ അപകടം കാരണം അദ്ദേഹത്തിന് സ്കൂളിൽ പോകാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് അധ്യാപകർ വീട്ടിലെത്തിയാണ് പ്രാഥമിക വിദ്യാഭ്യാസം നൽകിയത്. തുടർന്ന് 9-ാം വയസ്സിൽ 5-ാം ക്ലാസ്സിലേക്ക് നേരിട്ട് ചേർന്നു. സ്കൂൾ പഠനത്തിന് ശേഷം വക്കീൽ പഠനത്തിന് പോയി. 1951-ൽ പഠനം പൂർത്തിയാക്കുകയും അഭിഭാഷകനായി യോഗ്യത നേടുകയും ചെയ്തു. Charuhasan 1951 മുതൽ 1981 വരെ വക്കീൽ പ്രാക്ടീസ് ചെയ്തിരുന്നു. വക്കീൽ എന്ന നിലയിൽ മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഈ കാലഘട്ടത്തിൽ പെരിയാർ EV രാമസ്വാമിയുടെ യുക്തിവാദി തത്വചിന്ത അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. പെരിയാർ ചാരുഹാസനെ തന്റെ ശിഷ്യനെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. 1953-ൽ കോമളത്തെ Charuhasan വിവാഹം കഴിച്ചു. ചാരുഹാസന് നന്ദിനി, സുഹാസിനി, സുഭാഷിണി എന്നീ 3 പെൺമക്കളുമുണ്ട്. കുട്ടിക്കാലം മുതൽ ചാരുഹാസന് സിനിമയോട് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹം തമിഴ്, കന്നഡ, തെലുങ്ക്, മലയാളം, ഹിന്ദി എന്നീ ഭാഷകളിൽ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. 1940കളുടെ അവസാനത്തിൽ അദ്ദേഹം ഒരു ദിവസം 2 വിദേശ സിനിമകൾ കാണുമായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഇളയ സഹോദരൻ കമൽഹാസൻ ബാലതാരമായി സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ Charuhasan അദ്ദേഹത്തിന്റെ ചുമതലക്കാരനായി. 1979-ൽ മഹേന്ദ്രൻ സംവിധാനം ചെയ്ത ഉതിരിപ്പൂക്കൾ എന്ന തമിഴ് സിനിമയിലൂടെയാണ് Charuhasan അരങ്ങേറ്റം കുറിച്ചത്. അതിനുശേഷം അദ്ദേഹം 120-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. IPC 215, പുതിയ സംഗമം എന്നീ 2 ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. Charuhasan മികച്ച നടനുള്ള നാഷണൽ ഫിലിം അവാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. 1986-ൽ മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം, 1986-ൽ മികച്ച നടനുള്ള കർണാടക സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, 1992-ൽ മികച്ച കന്നഡ നടനുള്ള ഫിലിംഫെയർ അവാർഡ് എന്നിങ്ങനെ അദ്ദേഹം സ്വന്തമാക്കി.